എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് shopify എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഒരു പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പ്രൊഡക്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഓപ്ഷൻ കാണാം, ആഡ് എ പ്രോഡക്റ്റ്. ഇവിടെ ഞെക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാൻ പോകുന്നത് ടൈറ്റിലാണ്. അവിടെ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് നമുക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് ഞാനൊരു ഇയറിംഗ് ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ഇയറിങ്സ് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതുവരെ റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ നമുക്കിപ്പം shopify തന്നെ ഷോപ്പിഫൈയുടെ AI feature നമുക്ക് തരുന്നുണ്ട്. അതുവഴി നമുക്ക് ഡിസ്ക്രിപ്ഷൻ നമുക്ക് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്തിട്ട് വേണം ഇത് സേവ് ചെയ്യാൻ. സോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചേക്കുന്ന ഫോൾഡറിലേക്ക് നമുക്ക് പോകാം. ഞാനിവിടെ എനിക്ക് 4 ഫോട്ടോസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് പല പല രീതിയിലാണ് കിടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ ഞെക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ മാത്രം സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. സോ അപ്പോൾ ഞാനിത് ഇത്രയും ഇമേജസ് ഞാൻ ആഡ് ചെയ്യുകയാണ്. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് വരുമ്പം കാറ്റഗറി എന്ന് പറഞ്ഞ സെക്ഷനിൽ ഓട്ടോമാറ്റിക്കലി അവർ ഡിറ്റക്ട് ചെയ്യും. സോ അപ്പോൾ നമ്മൾ അത് കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി അവർ കളറും കാര്യങ്ങളും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് shopify ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൈസ് ആണ്. പ്രൈസിലേക്ക് വരുമ്പോൾ ഞാനിവിടെ 299 ആണ് ഇട്ടേക്കുന്നത്. ഈ ഒരു പ്രൈസ് ആയിരിക്കും നമ്മുടെ സൈറ്റിൽ മെയിൻ പ്രൈസായിട്ട് കാണിക്കുക. കമ്പയർ ടു പ്രൈസ് ആയിരിക്കും ഒരു പ്രൈസ് കട്ട് ചെയ്തിട്ട് നമ്മുടെ ഫൈനൽ പ്രൈസ് കാണിക്കുന്നത്. സോ എപ്പോഴും മൈൻഡിൽ കീപ്പ് ചെയ്യുക, ഇതാണ് റിയൽ പ്രൈസ് എന്ന് ഇട്ടേക്കുന്നത്. കമ്പയർ ടു പ്രൈസ് ആണ് കട്ട് ചെയ്തിട്ട് വരുന്നത്. പിന്നെ വരുന്നത് യൂണിറ്റ് പ്രൈസ്. യൂണിറ്റ് പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് ചിലവാക്കിയേക്കുന്ന ആ ഒരു എമൗണ്ട് ആണ്. അത് നമുക്ക് ഷോപ്പിഫൈയിലെ അനാലിറ്റിക്സിൽ നമുക്ക് പ്രോഫിറ്റ് മാർജിൻ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതങ്ങനെ. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്വാണ്ടിറ്റിയാണ്. നമ്മുടെ കയ്യിൽ എന്തോരം പീസസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്വാണ്ടിറ്റി ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റിൻ്റെ വെയിറ്റ് ആണ്. നമുക്കിവിടെ കിലോഗ്രാം, LLB, gram, Oz ആ ഒരു രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ ഗ്രാമാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഞാൻ ഒരു 20 ഗ്രാം സെലക്ട് ചെയ്യാണ്. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഇയറിങ്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇയറിങ്സിൻ്റെ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പം ഞാനിവിടെ ഇയറിങ്സ് എന്ന് പറഞ്ഞ ടാഗ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ടൈപ്പ് വരികയാണെങ്കിൽ ഇയറിങ്സ് ആണ്, ഞാൻ തന്നെ ഇടുന്നു. വെണ്ടറിനകത്ത് ഇതിപ്പോൾ ഒരു ബ്രാൻഡഡ് ഇയറിംഗ് ആണെങ്കിൽ ഞാനിവിടെ ഒരു ബ്രാൻഡിൻ്റെ പേര് ഞാൻ ഇവിടെ അടിച്ചു കൊടുക്കും. പക്ഷെ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇതെൻ്റെ സ്വന്തം ഇയറിംഗ് ആണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ ഇയറിംഗ് ആണെങ്കിൽ ഞാനിത് ബ്ലാങ്ക് ആയിട്ട് വിടും. അത് ഓട്ടോമാറ്റിക്കലി shopify നമ്മുടെ ആ ഒരു പേര് ഇവിടെ കൊണ്ടുവരുന്നതാണ്. സോ മെയിൻലി നമ്മളൊരു സിംഗിൾ പ്രൊഡക്റ്റ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. നമുക്കിവിടെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റ് ആക്റ്റീവ് ആവും. മെയിൻലി ശ്രദ്ധിക്കുക, ഇവിടെ ആക്റ്റീവ്, ഡ്രാഫ്റ്റ്, അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഡ്രാഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് വിസിബിൾ ആവില്ല നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ. ആക്റ്റീവായിട്ട് കീപ്പ് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ അപ്ലോഡ് ചെയ്ത പ്രൊഡക്റ്റ് കാണണമെങ്കിൽ നമുക്കിവിടെ മുകളിൽ പ്രിവ്യൂ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് കാണാൻ പറ്റും. ഇതേപോലെ പ്രൊഡക്റ്റിൻ്റെ പേര്, നമ്മൾ കമ്പയർ ടു പ്രൈസ് ഇട്ടത്, പ്രൈസും ഡിസ്ക്രിപ്ഷനും ഫോട്ടോസും നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് വേരിയൻസ് വെച്ചിട്ട് ആഡ് ചെയ്യണമെങ്കിൽ, ലൈക്ക് കുറച്ച് അധികം സൈസസ് അല്ലെങ്കിൽ കളേഴ്സ് ഈ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേരിയൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം വേറെ കളറാണെങ്കിൽ നമുക്കിതാ ഈ കളറിനകത്ത് ഒന്നും കൂടെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഗ്രീൻ ആണോ, ബ്രൗൺ ആണോ, നേവി ബ്ലൂ ആണോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഡ് ചെയ്യാം. നമുക്കിപ്പം കസ്റ്റം കളറും നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലേബൽ, ബേസ് കളറ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാനും പറ്റും. ഇപ്പം ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കളറിനും ഡിഫറെൻറ്റ് പ്രൈസ്, ഡിഫറെൻറ്റ് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എനിക്കിപ്പം ഇതിപ്പം നമ്മൾ കളറാണ് ചെയ്തേക്കുന്നത്. നമുക്കൊരു സൈസും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിതാ കസ്റ്റം ഓപ്ഷനിൽ നമുക്ക് സൈസ് എന്ന് പറഞ്ഞിട്ടിട്ട് മീഡിയം എന്നോ എക്സലിനോ ലാർജെന്നോ പറഞ്ഞിട്ട് നമുക്ക് ഇടാം. സോ അപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്റ്റോക്കും പ്രൈസും എല്ലാം നമുക്ക് കസ്റ്റമായിട്ട് ചെയ്യാം. ഞാനിവിടെ എക്സാമ്പിളായിട്ട് എക്സലിന് 399-ഉം പിന്നെ ലാർജിന് സോറി XXL ഞാൻ 499 ഇവിടെ പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞായിരിക്കും. ക്ലിയർ വേരിയന്റിന് ഇപ്പം നമുക്ക് ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് ക്ലിയറിന് ഞാൻ ഈ ഒരു സംഭവമാണ്, വൈറ്റിന് ഇത് കൊടുക്കുകയാണ്, ഗോൾഡിന് ഇത് കൊടുക്കുകയാണ്. സോ അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് വരുമ്പോൾ ഏത് കളറാണ് ഇവിടെ വേരിയൻസ് ആയിട്ട് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്, ആ ഒരു സംഭവം കറക്റ്റ് ഇമേജസ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് നമ്മുടെ പ്രൊഡക്റ്റ് പേജിലേക്ക് വരുമ്പോൾ അവർ ആ ഒരു വേരിയന്റ് ചൂസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഫോട്ടോ മുകളിൽ മാറുന്നതാണ്. അപ്പം അവർക്ക് ആ ഒരു കംഫർട്ടബിലിറ്റിയും അവർ ഫോട്ടോസ് സ്ക്രോൾ ചെയ്യാതെ തന്നെ അവർക്ക് ആ ഒരു സംഭവം കാണാൻ പറ്റും. So it's actually good. So ഇത്രയേ ഉള്ളൂ. നമ്മൾ സേവ് ചെയ്തിട്ട് നമുക്ക് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത പ്രൊഡക്റ്റ് ഒന്ന് കാണാം. ഇവിടെ പ്രിവ്യൂവിൽ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത പ്രൊഡക്റ്റ് കാണാൻ പറ്റും. സോ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ക്ലിയറിനകത്ത് ഇതാണ് കിടക്കുന്നത്. ഗോൾഡിനകത്ത് പോകുമ്പോൾ അതിനനുസരിച്ച് പ്രൊഡക്റ്റ് ഇമേജ് മാറുന്നുണ്ട്, വൈറ്റിൽ മാറുന്നുണ്ട്. അപ്പം ഞാനിവിടെ മീഡിയത്തിന് 299-ഉം എക്സലിന് 399-ഉം XXL-ന് 499. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to subscribe to the channel and leave a like. See you in the next one.